വചനമൊഴി ശ്ലീഹാകാലം നാലാം ഞായർ. വചനഭാഗം പുറപ്പാട് ഇരുപത് ഒന്ന് പതിനേഴ്, എസക്കിയേൽ മൂന്ന് ഒന്ന് പതിനൊന്ന്, റോമ പത്ത് അഞ്ച് പതിനഞ്ച്, യോഹന്നാന്റെ സുവിശേഷം ആറ് അറുപത് അറുപത്തൊൻപത്. കഴിഞ്ഞ ഞായറാഴ്ച നാം തിരുവചനത്തിൽ ധ്യാനിച്ചത് തിരഞ്ഞെടുക്കപ്പെട്ടവരോടുകൂടെ അയക്കപ്പെടുന്നവരോടുകൂടെ ദൈവത്തിൻ്റെ ദൂതൻ ഉണ്ടായിരിക്കും, അവൻ്റെ സ്വരം ശ്രവിക്കണം, അതനുസരിച്ച് പ്രവർത്തിക്കണം എന്ന കാര്യമായിരുന്നു. ഇന്നത്തെ തിരുവചന ഭാഗങ്ങളിലെല്ലാം നാം ധ്യാനിക്കുന്നത് തിരഞ്ഞെടുക്കപ്പെട്ടവർക്ക് ദൈവം നൽകുന്ന ദൂതൻ ആരാണെന്നും എന്തിനു വേണ്ടിയാണ് അത് നൽകുന്നത് എന്നും ദൂതനോട് ഉണ്ടായിരിക്കേണ്ട മനോഭാവം എന്തായിരിക്കണമെന്നുമാണ്. തെരഞ്ഞെടുക്കപ്പെടുന്നവർക്ക്, അയക്കപ്പെടുന്നവർക്ക് ദൈവം നൽകുന്ന ദൂത് അവിടുത്തെ വചനമാണ്. ദൂതൻ വചനം വഹിക്കുന്നവനാണ്. വചനം മാംസം ധരിച്ച ഈശോമിശിഹ പ്രഘോഷിച്ച സുവിശേഷമാണ്. പുറപ്പാട് പുസ്തകത്തിൽ നിന്നുമുള്ള ഒന്നാമത്തെ പ്രഘോഷണത്തിൽ പത്ത് കൽപ്പനകളെക്കുറിച്ചാണ് നാം ധ്യാനിക്കുന്നത്. ഇസ്രായേലിനെ തെരഞ്ഞെടുത്ത് വാഗ്ദത്ത നാട്ടിലേക്ക് അയച്ചപ്പോൾ അവർക്ക് ഒരു ദൂതനായി കൊടുത്തതായിരുന്നു പത്തു കൽപ്പനകൾ. ഇസ്രായേൽ ജനത്തിൻ്റെ ജീവിതത്തിനുള്ള മാർഗദർശിയായിരുന്നു പത്തു കൽപ്പനകൾ. കർത്താവിനെ സ്നേഹിക്കുകയും അവിടുത്തെ കൽപ്പനകൾ പാലിക്കുകയും ചെയ്താൽ കർത്താവ് ആയിരം ആയിരം തലമുറകൾ വരെ കരുണ കാണിക്കും എന്നാണ് തിരുവചനം പറയുന്നത്. ഇസ്രായേൽ ജനത്തിന് ജീവനിൽ പ്രവേശിക്കുന്നതിനുള്ള മാർഗമായിരുന്നു പത്ത് കൽപ്പനകൾ. മത്തായിയുടെ സുവിശേഷത്തിൽ ഒരു യുവാവ് ഈശോയോട് ചോദിക്കുന്നുണ്ട്, നിത്യജീവൻ പ്രാപിക്കാൻ ഞാൻ എന്ത് നന്മയാണ് ചെയ്യേണ്ടത്? ഈശോ പറയുന്നത്, ജീവനിൽ പ്രവേശിക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ പ്രമാണങ്ങൾ പാലിക്കുക എന്നാണ്. മത്തായി പത്തൊൻപത് പതിനാറ് പതിനേഴ്. നിയമാവർത്തന പുസ്തകം പറയുന്നു, ആകയാൽ എൻ്റെ ഈ വചനം ഹൃദയത്തിലും മനസ്സിലും സൂക്ഷിക്കുവിൻ, അടയാളമായി കയ്യിൽ കെട്ടുകയും നെറ്റിയിൽ ധരിക്കുകയും ചെയ്യുവിൻ. നിയമാവർത്തനം പതിനൊന്ന് പതിനാറ്. വചനം പാലിക്കാതെയും പ്രമാണങ്ങൾ അനുസരിക്കാതെയും ഇരുന്നാൽ ശിക്ഷയും കർത്താവ് പറഞ്ഞിട്ടുണ്ട്. നിയമാവർത്തനം പതിനൊന്ന് ഇരുപത്തെട്ട്.
എസക്കിയേൽ പ്രവാചകന്റെ പുസ്തകത്തിൽ നിന്നുമുള്ള രണ്ടാമത്തെ പ്രഘോഷണത്തിൽ നാം ശ്രവിക്കുന്നത് പ്രവാചകനെ ദൗത്യമേൽപ്പിക്കുന്ന സംഭവമാണ്. ദൈവത്തിന്റെ കൽപ്പനകൾ ലംഘിച്ചതിനാൽ അടിമത്വത്തിൽ കഴിയുന്ന ഇസ്രായേൽ ജനത്തിന്റെ പക്കലേക്ക് വചന സന്ദേശവുമായാണ് എസക്കിയേൽ അയക്കുന്നത്. വചന ചുരുൾ ഭക്ഷിക്കാൻ നൽകിയാണ് ഇസ്രായേൽ ഭവനത്തിലേക്ക് പ്രവാചകനെ അയക്കുന്നത്. അടിമത്വത്തിൽ നിന്ന് വീണ്ടെടുക്കപ്പെടുന്നതിനു വേണ്ടിയാണ്, രക്ഷയുടെ സന്ദേശം നൽകുന്നതിനു വേണ്ടിയാണ് എസക്കിയേൽ പ്രവാചകനെ വചനം നൽകി അയക്കുന്നത്. എന്നാൽ തങ്ങളുടെ ഹൃദയകാഠിന്യ നിമിത്തം അവർ വചനത്തെ സ്വീകരിക്കാതെ ധിക്കാരികളായി വർത്തിക്കുന്നു. വചനത്തെ തിരസ്കരിക്കുന്നവർ കഠിന ഹൃദയരായി മാറുന്നു. റോമായിലെ സഭയ്ക്കെഴുതിയ ലേഖനത്തിൽ നിന്നുമുള്ള പ്രഘോഷണവും ദൈവവചനത്തെക്കുറിച്ചും രക്ഷ പ്രാപിക്കുന്നതിനെക്കുറിച്ചുമാണ് പറയുന്നത്. ഇസ്രായേൽ ജനത്തിന് നിയമാധിഷ്ഠിതമായ നീതി പ്രവർത്തിക്കുന്നതിലൂടെ രക്ഷ പ്രാപിക്കാമായിരുന്നു. അധരത്തിലും ഹൃദയത്തിലുമുള്ള വചനം, അതായത് ഈശോ മിശിഹായിലുള്ള വിശ്വാസമാണ് പൗലോസ് രക്ഷയുടെ മാർഗമായി പ്രഘോഷിക്കുന്നത്. ഈശോ മിശിഹ കർത്താവാണ് എന്ന് അധരം കൊണ്ട് ഏറ്റുപറയുകയും ഹൃദയത്തിൽ വിശ്വസിക്കുകയും ചെയ്താൽ നീ രക്ഷ പ്രാപിക്കും. കർത്താവിൻ്റെ നാമം വിളിച്ചപേക്ഷിക്കുന്ന എല്ലാവരും രക്ഷ പ്രാപിക്കും എന്ന് തിരുവചനം പറയുന്നു. വചനം തന്നെയായ മിശിഹായോടുള്ള പ്രതികരണമാണ് ഇന്ന് സുവിശേഷത്തിൽ നിന്ന് ശ്രവിക്കുന്നത്. ഈശോയുടെ ശിഷ്യന്മാരിൽ പലരും ഈശോയുടെ പക്കൽ വന്നു പറഞ്ഞു, ഈ വചനം കഠിനമാണ്. കാരണം ഈശോ പറഞ്ഞിരുന്നു, ഞാൻ സ്വർഗത്തിൽ നിന്നിറങ്ങിയ ജീവനുള്ള അപ്പമാണ്. ആരെങ്കിലും ഈ അപ്പത്തിൽ നിന്ന് ഭക്ഷിച്ചാൽ അവൻ എന്നേക്കും ജീവിക്കും. എൻ്റെ ശരീരം ഭക്ഷിക്കുകയും രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നവന് നിത്യജീവനുണ്ട്. ഈ വചനങ്ങളാണ് കഠിനമാണ് എന്ന് ശിഷ്യന്മാരിൽ പലരും പറയുന്നത്. തീർച്ചയായും യഹൂദന്മാരെ സംബന്ധിച്ച് ഈ വചനം മനസ്സിലാക്കുവാൻ പ്രയാസകരമായിരുന്നു. കാരണം രക്തമെന്നല്ല, രക്തത്തോടുകൂടിയ മാംസം പോലും കഴിക്കുന്നത് അവർക്ക് തീർത്തും നിഷിദ്ധമായിരുന്നു. അങ്ങനെയുള്ള ജനത്തോട് ശരീരം ഭക്ഷിക്കുക, രക്തം പാനം ചെയ്യുക എന്ന് പറയുന്നത് കഠിനമാണ്. എന്നാൽ ഈശോ അത് മാറ്റി പറയുന്നില്ല.
കുറെ പേർ ഈശോയെ വിട്ടുപോയി. ബാക്കിയുള്ളവരോടും ഈശോ ചോദിക്കുന്നു, നിങ്ങൾക്കും പോകണോ? ദൈവവചനത്തെ വളച്ചൊടിച്ചുകൊണ്ട് സത്യത്തെ മാറ്റി നിർത്തിക്കൊണ്ട് ഈശോയ്ക്ക് ശിഷ്യന്മാരെ ആവശ്യമില്ല. പത്രോസ് പറഞ്ഞു, നിത്യജീവന്റെ വചസ്സുകൾ അങ്ങയുടെ പക്കലുണ്ടല്ലോ, ഞങ്ങൾ ആരുടെ പക്കൽ പോകും? ജീവദായകമായ വചനമാണ് മിശിഹ എന്നാണ് പത്രോസ് ശ്ലീഹ ഏറ്റുപറയുന്നത്. വചനത്തെ സ്വീകരിക്കുന്നവർക്ക് അത് നിത്യജീവൻ നൽകുന്നതാണ്. ഈശോ മിശിഹായിൽ വിശ്വസിക്കുകയും അധരം കൊണ്ട് അത് ഏറ്റുപറയുകയും ചെയ്യുന്നവൻ രക്ഷപ്പെടും എന്ന കാര്യമാണല്ലോ പൗലോസ് ശ്ലീഹായുടെ ലേഖനത്തിൽ നിന്ന് നാം ശ്രവിച്ചതും. ഇന്ന് തിരുസഭാ മാതാവ് നമ്മോട് ആഹ്വാനം ചെയ്യുന്നത് ദൈവവചനത്തിൽ അടിയുറച്ച് വിശ്വസിച്ച് രക്ഷയുടെ മാർഗത്തിലൂടെ സഞ്ചരിച്ച് നിത്യജീവനിൽ പ്രവേശിക്കണം എന്ന കാര്യമാണ്. നിത്യജീവനും ആത്മരക്ഷയുമാണ് ഓരോ വിശ്വാസിയും ലക്ഷ്യം വയ്ക്കേണ്ടത്. അതിനായി അയക്കപ്പെട്ടതാണ് ദൈവത്തിൻ്റെ വചനം. അവിടുന്ന് രക്ഷകനായി വന്നു. രക്ഷയുടെ അടയാളവും മാർഗവുമായി അവിടുന്ന് സഭ സ്ഥാപിച്ചു. സഭ ലോകത്തിലായിരിക്കുന്നതും ലോകത്തിലേക്ക് അയക്കപ്പെട്ടിരിക്കുന്നതും സുവിശേഷമാകുവാനും ആത്മാവിൻ്റെ രക്ഷ പ്രഘോഷിക്കുവാനുമാണ്. ഓരോ വിശ്വാസിക്കും നിർവഹിക്കുവാനുള്ള ദൗത്യവും ഇതാണ്. മിശിഹായോട് വിശ്വസ്തത പുലർത്തി ദൈവത്തിൻ്റെ വചനം അനുസരിച്ച് ജീവിക്കുവാനും മിശിഹായിലുള്ള വിശ്വാസം പ്രഘോഷിക്കുവാനും നമുക്ക് കൃപ ലഭിക്കുന്നതിന് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കാം. മിശിഹ നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈശോയിൽ സ്നേഹപൂർവം കുറ്റിയാനിക്കൽ സെബാസ്റ്റ്യൻ അച്ഛൻ.